സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മുടെ ഭഗവത്ഗീതാ പഠനത്തിൽ ഇന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് രണ്ടാം അധ്യായത്തിലെ 13-ാമത് ശ്ലോകമാണ്. നമുക്കറിയാം, മാനസികമായി തളർന്നിരിക്കുന്ന അർജുനനിൽ നിന്നും നിരവധി സംശയങ്ങൾ, ചോദ്യശരങ്ങൾ ഭഗവാന്റെ മുന്നിലേക്ക് വന്നു. ഈ അവസരത്തിൽ ഭഗവാൻ അതിന് കൃത്യമായ മറുപടി കൊടുക്കുകയാണ്. അത് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇവിടെ അർജുനൻ എന്ന് പറയുമ്പോൾ നമ്മൾ പുരാണത്തിലുള്ള അർജുനനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. പക്ഷേ അതേസമയം നമ്മൾ ഓരോ ആൾക്കാരും അർജുനന്മാരാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം നമ്മുടെ മനസ്സിന്റെ അകത്തളങ്ങളിലും ഇതുപോലെ നിരന്തരമായിട്ട് അല്ലെങ്കിൽ നിരവധി സംശയങ്ങൾ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ആ സംശയങ്ങൾ നമ്മൾക്ക് പലപ്പോഴും ഉത്തരം കിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ അർജുനനോട് ഭഗവാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ അർജുനന്മാർ നമ്മളാണ്. ഈ കലിയുഗത്തിലും ഇത്രയും വർഷം ഈ ഭഗവത്ഗീതയുടെ സന്ദേശം ഭഗവാൻ ഉരുവിട്ടതിന് ശേഷം ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഇത് പ്രസക്തിയോടുകൂടി നിലനിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ തന്നെ മനസ്സിലുള്ള സംശയങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാനാണ്, അല്ലെങ്കിൽ അതുള്ളത് കൊണ്ടാണ്. അപ്പം നമ്മളെന്ത് വേണം? നമ്മുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ എല്ലാം നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള മറുപടിയും ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ അർജുനായിട്ട് നിങ്ങളെ സങ്കല്പിക്കണം എന്ന് മാത്രം. ഏതായാലും ഈ 13-ാമത്തെ ശ്ലോകം നമ്മളെ രാധിക മോള് ചൊല്ലി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കത് കേൾക്കാം, ഏതായാലും എന്താണ് എന്നുള്ളത്.
ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 2 ശ്ലോകം 13. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തരപ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തരപ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തരപ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി.
വളരെ ഭംഗിയായിട്ട് തന്നെ രാധിക മോളുടെ ആ വാക്കുകൾ നമ്മൾ കേട്ടു. കാരണം ഈ ഗീത ചൊല്ലാൻ താല്പര്യമുണ്ടാവും, പക്ഷെ പല ആൾക്കാർക്ക് തെറ്റിപ്പോകും. തെറ്റിപ്പോയാലും സാരമില്ല, തെറ്റി പോയാലും നമ്മളത് ചൊല്ലിയിട്ട് ക്ലിയർ ആക്കാൻ പറ്റും. പക്ഷേ പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിലാണ് നമ്മളെ രാധിക മോൾ ഇവിടെ ചൊല്ലിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളത് എല്ലാവരും ശ്രദ്ധാപൂർവം മനസ്സിലാക്കുക. ഇനി ഈ ശ്ലോകത്തിൻ്റെ അന്വയ അർത്ഥമുണ്ട്. ആ അന്വയ അർത്ഥം കൂടി നമ്മൾ മനസ്സിലാക്കണം. ആ അന്വയ അർത്ഥം മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയൂ. അതുകൊണ്ട് അന്വയ അർത്ഥം എന്താണെന്ന് നോക്കാം. ഇവിടെ പറയുന്നത് എന്താണ്? അസ്മിൻ ദേഹേ എന്ന് വെച്ചാൽ ഈ ദേഹത്തിൽ, കൗമാരം, സംസ്കൃതത്തിലാണ് ഇവിടെ പറഞ്ഞതെങ്കിലും കൗമാരം എന്നുള്ളത് സംസ്കൃതത്തിലും മലയാളത്തിലും ഒരേ വാക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്, ഒരേ അർത്ഥവും തന്നെയാണ്. പിന്നെയോ യൗവനം, അതും മലയാളത്തിൽ യൗവനം തന്നെയാണ്. ജര, ജര എന്ന് പറയുമ്പോൾ വാർദ്ധക്യത്തിനെയാണ് ജര എന്ന് പറയുന്നത്. നമുക്കറിയാലോ ജര എന്ന് പറയാറുണ്ട് മലയാളത്തിൽ. മലയാളത്തിൽ നമ്മൾ ജര എന്ന് പറയുന്നത് എപ്പോഴാണ്? നമ്മൾ പറയും ജരയും നരയും വരുന്നുണ്ടെന്ന് പറയാറില്ലേ ചില ആൾക്കാർ. അപ്പോൾ ജര നര എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമെല്ലാം ഇങ്ങനെ ചുളിഞ്ഞ് കിടക്കുന്നതിനെയാണ് ജര എന്ന് പറയുക. അപ്പോൾ അത് പ്രായാധിക്യം ഉണ്ടാകുമ്പോൾ, വയസ്സാകുന്ന അവസരത്തിലാണ് ഇത് വരിക. അപ്പോൾ അത് പിന്നെ യഥാ എന്ന് വെച്ചാൽ എപ്രകാരമാണോ അല്ലെങ്കിൽ എപ്രകാരമോ, തഥാ അപ്രകാരം തന്നെയാണ്. ദേഹാന്തരപ്രാപ്തി എന്ന് വെച്ചാൽ അന്യദേഹത്തെ പ്രാപിക്കുക. ഈ നിലവിലുള്ള ദേഹത്തെ വിട്ട് വേറെ ദേഹത്തെ പ്രാപിക്കുന്നതിനാണ് ഇവിടെ ദേഹാന്തരപ്രാപ്തി എന്ന് പറയുന്നത്. പിന്നെയോ തത്ര എന്ന് വെച്ചാൽ അതിൽ, ധീര ധീരനായവൻ അല്ലെങ്കിൽ അറിവുള്ളവൻ, ന മുഹ്യതി എന്ന് വെച്ചാൽ മോഹത്തെ പ്രാപിക്കുന്നില്ല. ഇതാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തിൻ്റെ അന്വയ അർത്ഥം. ഇനി അന്വയ അർത്ഥം മാത്രം മനസ്സിലാക്കിയിട്ട് കാര്യമില്ലല്ലോ. നമ്മൾക്കിതിൻ്റെ എന്ത് വേണം?
ഒറ്റ നോട്ടത്തിലുള്ള അർത്ഥം എന്താണെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം നമുക്ക് അതിൻ്റെ അകത്തളങ്ങളിലേക്ക് കയറിയിട്ട് നോക്കാം. ഈ ഒരു ശ്ലോകത്തിൻ്റെ ഒറ്റ നോട്ടത്തിലുള്ള അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ദേഹിക്ക് ഈ ദേഹത്തിൽ കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ അവസ്ഥകൾ എങ്ങനെയാണോ അതേ പ്രകാരം ദേഹാന്തര പ്രാപ്തിയും ഭവിക്കുന്നു. ആ വിഷയത്തിൽ ധീരൻ മോഹിക്കുന്നില്ല അല്ലെങ്കിൽ ഭയക്കുന്നില്ല എന്നാണ് ഒറ്റ നോട്ടത്തിൽ പറയുന്നത്. അപ്പം ഇവിടെ അതിൻ്റെ അകത്തളങ്ങളിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, ദേഹി എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ദേഹിക്ക് ഈ ദേഹത്തിൽ, അപ്പോഴെന്താണ് ദേഹി എന്ന് പറഞ്ഞാൽ ദേഹത്തോടൊത്തവൻ അല്ലെങ്കിൽ ശരീരത്തോടൊത്തവനെയാണ് ദേഹി എന്ന് പറയുക. അപ്പോൾ എന്താണ് ദേഹി? നമ്മുടെ ഇതിൻ്റെ അകത്തുള്ള ആത്മാവിനെയാണ് ദേഹി എന്ന് പറയുന്നത്. ഈ ആത്മാവ് ശരീരത്തിൽ നിൽക്കുമ്പോഴാണ് ദേഹി എന്ന് പറയുക, ഇല്ലെങ്കിൽ അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ശരീരത്തോട് നിൽക്കുമ്പോൾ, ദേഹത്തോട് നിൽക്കുമ്പോഴാണ് ആത്മാവിന് ദേഹി എന്നൊരു പേര് വരുന്നത്. ഒരാളൊരു വീട്ടിൽ നിൽക്കുകയാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരാളൊരു കടയിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിനെ കടക്കാരൻ എന്ന് പറയും. ഓരോ തരത്തിൽ കടക്കാരനുണ്ട്. കടം വാങ്ങിച്ചിട്ട് കൊടുക്കാതിരിക്കുന്നവനും കടക്കാരനാണ്. പക്ഷേ ഒരു കടയിലുള്ളൊരു വ്യക്തിയെ കടക്കാരനാണ്. ഒരു വീട്ടിൽ താമസിക്കുന്നവനെ വീട്ടുകാരൻ എന്നൊക്കെ പറയുന്നത് പോലെ ശരീരത്തിൽ താമസിക്കുന്ന ആ ആത്മാവിനെയാണ് ഇവിടെ ദേഹി എന്ന് പറയുന്നത്. അപ്പോൾ ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ ആത്മാവിനെ ദേഹി എന്ന് വിളിക്കാൻ പറ്റുകയുള്ളൂ എന്നർത്ഥം. അപ്പോൾ ഈ ദേഹിക്ക് അല്ലെങ്കിൽ ഈ ശരീരത്തിന് ആത്മാവ് ഉണ്ടാവുമ്പോൾ തന്നെ എന്തുണ്ടാവുന്നുണ്ട് നമുക്കറിയാം. നമ്മൾ ചെറിയൊരു കുട്ടി ജനിച്ചു എന്നിരിക്കട്ടെ. ഈ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ കുട്ടിക്ക്, ആ കുട്ടിയുടെ ഉള്ളിൽ അമ്മയെ അമ്മിഞ്ഞപ്പാൽ വേണമെന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാക്കുന്നു, ഞാൻ ഇങ്ങനെയാക്കുന്നു, എനിക്കത് വേണം, എനിക്കിത് വേണം എന്നൊക്കെ കൊച്ചു കുട്ടികൾ പറയാറുണ്ട്. ആ പറയുന്ന സമയത്ത് ആ ശരീരത്തിലുള്ള ഞാൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ എനിക്ക് എന്ന് പറയുന്ന എന്താണോ അത് ആത്മാവാണ്. അത് ആത്മാവാണല്ലോ. കാരണം എൻ്റെ തല, എൻ്റെ തല എന്ന് പറഞ്ഞ നമ്മളോട് തൊടുന്ന അവസരത്തിൽ ഇത് ഞാനല്ല. എൻ്റെ എന്ന് പറയുന്ന ഏതോ ഒന്നുണ്ട്, അതിൻ്റെ പിന്നെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ് തല. എൻ്റെ ഷർട്ട്, എൻ്റെ കൈ, എൻ്റെ ശരീരം, എൻ്റെ മൂക്ക്. അപ്പോൾ ഈ എൻ്റെ എന്ന് പറയുന്നത് എന്താണ്? ഈ എൻ്റെ എന്ന് പറയുന്നത് ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ ഉള്ള ഒരു ചൈതന്യമാണ്. ആ ചൈതന്യത്തിനെയാണ് ആത്മാവെന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ഈ ശരീരത്തിൽ ഉള്ള വസ്തുവിനെ, അതിനെയാണ് ഞാനെന്ന് പറയുന്നത്. ഈ ശരീരത്തിനെ നിയന്ത്രിക്കുന്നത് ആരാണോ അതിനെയാണ് ഞാനെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിലെല്ലാവരുടെ, എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും ഈ ഞാൻ എന്ന് പറയുന്ന ആ വസ്തുവുണ്ട്. ആ ഞാൻ എന്ന് പറയുന്നതിനെ ഓരോ ആൾക്കാരും ഓരോ പേരിട്ട് വിളിക്കും. ഇപ്പം നമ്മുടെ വീട്ടിലൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് നമ്മൾ ഒരു പേരിടുന്നുണ്ട്. എന്താ പേരിടുന്നത്? ഇപ്പം കൃഷ്ണൻ എന്ന് പേരിട്ടെന്നിരിക്കട്ടെ. കൃഷ്ണൻ എന്ന് പേരിടുന്ന അവസരത്തിൽ നമ്മൾ എന്തിനെയാണ് ആ പേരിട്ട് വിളിച്ചിരിക്കുന്നത്? ആ കുട്ടിയുടെ തലയെയാണോ? അല്ല. ആ കുട്ടിയുടെ വായാണോ? ആ കുട്ടിയുടെ മൂക്കാണോ? ആ കുട്ടിയുടെ കൈകളാണോ? കാലുകളാണോ? ഇതിനൊന്നുമല്ല. അതിന് കാല്, കൈ എന്നൊക്കെ പേരുകളുണ്ട്. പക്ഷേ ആ കുട്ടിയുടെ ഉള്ളിലുള്ളൊരു ചൈതന്യത്തിനെയാണ് നമ്മളൊരു കൃഷ്ണൻ എന്ന് പേരിടുന്നത്. പക്ഷേ ആ മഹത്വം മനസ്സിലാക്കാത്തതുകൊണ്ട് ചിലപ്പോൾ അത് ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ പല ആൾക്കാരും ടിറ്റു, ടിൻറ്റു, ടുട്ടുമോൻ എന്നൊക്കെ ഇടുന്നുണ്ട്. അത് ആണാണോ പെണ്ണാണോ എന്ന് അറിയാൻ പോലും തിരിച്ച് അറിയാൻ പറ്റാത്ത വിധത്തിൽ. ശരിക്കും ആ ശരീരത്തിലുള്ള ആ ചൈതന്യം, ഇതിനെ നിലനിർത്തുന്ന ചൈതന്യത്തിനെ ശ്രേഷ്ഠമായ പേരുകളാണ് നമ്മൾ വിളിക്കേണ്ടത്. അപ്പോൾ അത്തരത്തിൽ ഈ ശരീരത്തിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ ആ ശരീരത്തിൽ നിയന്ത്രിക്കുന്ന ആ ചൈതന്യത്തിനെ ആത്മാവെന്ന് നമ്മൾ വിളിക്കുന്നു. ആ ആത്മാവിന് നമ്മളൊരു പേരിടുന്നു. ആ പേരോട് ഇപ്പോൾ എൻ്റെ പേര് വിനോദ് എന്നിട്ടു, വേറൊരാളുടെ പേര് ശാന്ത എന്നിട്ടു, വേറൊരാളുടെ ശാരദ എന്നിട്ടു, അല്ലെങ്കിൽ ഒരാളുടെ കൃഷ്ണൻ എന്നിട്ടു, കുഞ്ഞിരാമൻ എന്നിടുന്നു, ശൈലേഷ് എന്നിടുന്നു, ഇങ്ങനെ ഓരോ ആൾക്കും ഓരോ പേരിടുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ആ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ചൈതന്യത്തിനെയാണ് വിളിക്കുന്നത്. അതൊന്നുകൂടി നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ഒരാൾ മരിച്ചു എന്നിരിക്കട്ടെ, മരിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക? ഇപ്പം വിനോദിൻ്റെ ബോഡി കൊണ്ടുവന്നു. അപ്പം വിനോദ് എന്ന് പറയുന്ന സാധനം എന്തുവാണ്? ബോഡി വേറെയാണ്, ഉറപ്പാണല്ലോ. വിനോദിൻ്റെ ബോഡി കൊണ്ടുവന്നോ, വിനോദിൻ്റെ ബോഡി ദഹിപ്പിച്ചോ, വിനോദിൻ്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തോ, വിനോദിനെ പോസ്റ്റ്മോർട്ടം ചെയ്തോ എന്ന് ചോദിക്കാറില്ല. അപ്പോൾ വിനോദിൻ്റെ ബോഡി, അപ്പോൾ ഈ വിനോദിൻ്റെ എന്ന് പറയുന്ന ഈ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ആ ചൈതന്യത്തിനെയാണ് വിനോദ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ചൈതന്യത്തിന് ആ കുട്ടി ജനിച്ചിരിക്കുന്ന സമയത്ത്, ഇപ്പം വിനോദാവട്ടെ ഏതൊരാളാവട്ടെ, ജനിച്ചിരിക്കുന്ന സമയത്ത് ആ ശരീരത്തിൻ്റെ ഉള്ളിൽ ഈ ചൈതന്യമുണ്ട്. ഈ ചൈതന്യത്തിൻ്റെ അന്നത്തെ അവസ്ഥ ഒരു ആ കുട്ടി ആൾക്കാർ കാണുമ്പോൾ എന്താണ്, ഒരു കുട്ടിയായിട്ട്, ഒരു ശിശുവായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യും? ആ കുട്ടിയെ ഓമനിക്കും താലോലിക്കും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് ശാഠ്യമുണ്ടാവും, അത് എനിക്ക് എനിക്ക് എന്നെല്ലാം പറയുന്നൊക്കെ ഉണ്ടാവും. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള ചൈതന്യത്തിനൊരു വ്യത്യാസവും വരുന്നില്ല. ആ ചൈതന്യം എന്താവും? കുറച്ചും കൂടി വർഷം കഴിയുന്നതിനനുസരിച്ച് ഈ കുട്ടിയുടെ ശരീരം അല്ലെങ്കിൽ ചൈതന്യത്തിൻ്റെ പുറമേയുള്ള ശരീരം അങ്ങോട്ട് വളരും. അപ്പോഴെന്തായി? ഓടിച്ചാടി നടക്കുന്ന ഒരു വികൃതിയായിട്ടുള്ളൊരു കുട്ടിയായിട്ട് തീരും. ആ സമയത്തും ആ കുട്ടി പറയും ഞാൻ എന്ന് പറയും, എനിക്ക് എന്ന് പറയും, എനിക്ക് ഭക്ഷണം വേണം, എനിക്ക് വസ്ത്രം വേണം, എനിക്ക് പൈസ വേണം, എനിക്ക് വെള്ളം വേണം, അല്ലെങ്കിൽ എനിക്ക് ബോള് വേണം, എനിക്ക് കളിക്കോപ്പ് വേണം എന്നൊക്കെ കുട്ടികൾ പറയും. അപ്പോൾ എനിക്ക് എനിക്ക് എന്ന് പറയുന്ന ആ വസ്തുവിന് ഒരു മാറ്റവും വന്നിട്ടില്ല കേട്ടോ. എന്തിനാ മാറ്റം വരുന്നത്? അന്ന് അമ്മയുടെ മടിയിൽ കിടന്ന് അമ്മിഞ്ഞപ്പാൽ കുടിച്ച അതേ ശരീരം തന്നെയാണ് കുറച്ച് വലിപ്പം വെച്ചു മാറി എന്നല്ലാതെ അതിനകത്തുള്ള ആത്മാവിനൊരു മാറ്റവും വന്നിട്ടില്ല. ആത്മാവ് അതേ സാധനം തന്നെയാണ്. കുറച്ചും കൂടി വലുത്, അത് നേരത്തെ ഇവിടെ പറഞ്ഞു, ബാല്യത്തിലേക്ക് എത്തി, അവിടുന്ന് കൗമാരത്തിലേക്ക് എത്തി. കൗമാരത്തിലേക്ക് എത്തുമ്പോൾ എന്തായി സ്ഥിതി? അവർക്ക് ചെറിയൊരു സംസാരത്തിലൊരു മാറ്റം വരുന്നു, ശരീരഘടനയിൽ മാറ്റം വരുന്നു. അത് പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ശരീരഘടനയിൽ മാറ്റം വരുന്നുണ്ട്. പക്ഷേ അവിടെയും ഈ ഇതിൻ്റെ അകത്തുള്ള ആ പറയുന്ന ദേഹിക്ക് അല്ലെങ്കിൽ ആത്മാവിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ആത്മാവ് അതന്നെയാണ്.
പിന്നീട് അവർ യൗവനത്തിലേക്ക് എത്തി, അതിനുശേഷം വാർദ്ധക്യത്തിലേക്ക് എത്തി. അപ്പോഴും ഈ ആത്മാവിന് മാറ്റമൊന്നുമില്ല. ഒന്നും കൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു വീട് ഉണ്ട് നമുക്ക്. അപ്പോൾ ഈ വീട് നമ്മൾ പണ്ട് സാമ്പത്തിക ശേഷി കുറവായതുകൊണ്ട് അച്ഛനമ്മമ്മയുടെ കാലഘട്ടത്തിൽ നമുക്ക് കിട്ടിയൊരിതാണ്. അവിടെ നമ്മൾ ചെറിയൊരു മൺകട്ട കൊണ്ടൊരു വീടുണ്ടാക്കിയിട്ട് അതിനൊരു ഷെഡ് പോലെ നമ്മളൊരു ഓലയൊക്കെ വലിച്ചു കെട്ടി കുറച്ച് പുല്ലൊക്കെ മേഞ്ഞിട്ട് ഒരു വീടുണ്ടാക്കി. കുറച്ച് അതിൽ നമ്മളാണ് താമസിക്കുന്നത്, ഓർമ്മ വേണം, താമസിക്കുന്നത് നമ്മളാണ്. പക്ഷേ വീട് ഓലപ്പുരയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ചുകൂടി സാമ്പത്തികം വന്നപ്പോൾ ഈ വർഷം വർഷം ഈ ഓലയും പുല്ലൊക്കെ മാറ്റി പുതിയത് പുതിയ ചെയ്യണ്ടേ. അപ്പോൾ അതിൻ്റെയൊക്കെ ചിലവ് ഓർത്തിട്ട് നമ്മൾ തീരുമാനിച്ചു ആ പുല്ലൊക്കെ മാറ്റി നമുക്ക് ഓടാക്കിയാലോ എന്ന് ചിന്തിച്ചു. അങ്ങനെ എന്തായി, ആ വീടിൻ്റെ മേൽക്കൂര മാത്രം അങ്ങോട്ട് മാറ്റിയിട്ട് ഓടാക്കി. ഈ ഓടാക്കിയ സമയത്ത് അവിടെ താമസിക്കുന്ന ആരാ? നമ്മളാണ്. നമ്മൾക്കൊരു മാറ്റമില്ലേ. പക്ഷേ ആ വീടിനിങ്ങനെ മാറ്റം വന്നു, വലിയൊരു മാറ്റം വന്നു. പിന്നീട് കുറച്ചുകൂടി കഴിഞ്ഞ സമയത്ത് തോന്നി ഈ വീടിന് കുറച്ചും കൂടി ബലവത്താക്കണം. അങ്ങനെ എന്തായി, ഇവർ ഈ വീടിൻ്റെ എന്ന് വെച്ചാൽ ഓരോ ഭാഗത്ത് നിന്ന് മൺകട്ട ഇടിഞ്ഞു പോയ ഭാഗത്ത് നല്ല കല്ല്, വെട്ടുകല്ല് കൊണ്ട് അല്ലെങ്കിൽ കരിങ്കല്ല് കൊണ്ട് ചുമരുകൾ കെട്ടിയപ്പോൾ കുറേ കൂടി ദൃഢമായി. പക്ഷേ പുറമേ നിന്ന് കാണുമ്പോൾ ഈ വീടിന് വലിയ മാറ്റം വരുന്നുണ്ട്. പക്ഷേ അവിടെ താമസിക്കുന്ന ആൾക്കാർ അവർ തന്നെയാണ്, അവർക്കൊരു മാറ്റമില്ല. അവർ മാറിയിട്ട് പുതിയ ആൾക്കാർ വന്നിട്ടില്ല, അവിടെ അവർ തന്നെയാണ് താമസിക്കുന്നത്. അതും കഴിഞ്ഞു വീണ്ടും നല്ല സാമ്പത്തികം കിട്ടിയപ്പോൾ എന്തായി, ഇവരെന്താ ഈ വീട് മുഴുവൻ തന്നെ മേൽക്കൂര വീണ്ടും മാറ്റി അത് കോൺക്രീറ്റ് ആക്കി എന്നിരിക്കട്ടെ, അപ്പോഴും താമസക്കാർ മാറുന്നില്ല, താമസക്കാർ അവർ തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്തായി, കോൺക്രീറ്റായി. അപ്പോൾ ഈ ഇതിന് വീടിന് മാറ്റം വരുന്നുണ്ട്, ആൾക്കാർ മാറിയിട്ടില്ല ആ വീട്ടിൽ താമസിക്കുന്നത്. അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ഒരു ചൈതന്യമുണ്ടല്ലോ, അവർ മാറുന്നേയില്ല. പകരം എന്താണ്, നമ്മുടെ ഈ ശരീരത്തിന് മാറ്റം വന്നുകൊണ്ടേയിരിക്കുന്നു. ആദ്യം പുൽപ്പുര പോലത്തെ ശരീരം, കുഞ്ഞു ശരീരമായിരുന്നു. പിന്നീട് ബാല്യത്തിലേക്കെത്തി, കൗമാരത്തിലേക്കെത്തി, യൗവനത്തിലേക്കെത്തി, വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോഴെന്തായി, നമ്മുടെ ശരീരം ക്ഷീണിക്കാൻ തുടങ്ങി, അവശഗണയിലായി. ആ അവസരത്തിൽ നമ്മുടെ ശരീരത്തിൽ ആത്മാവുണ്ട്, ആത്മാവിന് ഒരു മാറ്റമില്ല, നമ്മളെ പിടിവാശിക്ക് മാറ്റമില്ല, നമ്മുടെ സത്യസന്ധതയ്ക്ക് മാറ്റമില്ല, അല്ലെങ്കിൽ നമ്മുടെ നിഷ്കളങ്കമായ കാര്യത്തിന് മാറ്റമില്ല, നമ്മുടെ സ്നേഹത്തിന് മാറ്റമില്ല, നമ്മുടെ പ്രവൃത്തിയിലൊന്നും മാറ്റില്ല. പക്ഷേ നമ്മുടെ ചിന്തകൾക്ക് പോലും വലിയ മാറ്റം ഉണ്ടാവില്ല. പക്ഷേ എന്തായി, ശരീരം മറ്റുള്ളവർ കാണുമ്പോൾ വലിയ മാറ്റമാണ്. എന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ ഉള്ളിലുള്ള ചൈതന്യത്തിനൊരു മാറ്റവും വന്നില്ല. ചൈതന്യം അതേപടി തന്നെ. ചൈതന്യത്തിന് പ്രായം കൂടുന്നുമില്ല, കുറയുന്നുമില്ല. ആ ചൈതന്യം എപ്പോഴും ഒരുപോലെ. ആത്മാവിന് വയസ്സ് കൂടുകയോ കുറയുകയോ ഇല്ല, അതെപ്പോഴും. പക്ഷേ ശരീരത്തിന് കാലപ്പഴക്കം കൊണ്ട് ഒരു വീടിന് എന്തൊക്കെയാണോ സംഭവിക്കുന്നത്, കുറേ പഴക്കം കൂടുന്നതിനനുസരിച്ച് വീടിനും ദോഷം സംഭവിക്കുമല്ലോ. ഒരു വസ്ത്രമുണ്ട്, ആ വസ്ത്രം നമ്മൾ വാങ്ങും, പുതുപുത്തനായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ അത് പിന്നിപ്പോവാനൊക്കെ തുടങ്ങും, അത് പഴക്കം കൊണ്ട്. അതുപോലെ ഈ ശരീരത്തിന് പഴക്കം കൂടുന്നതിനനുസരിച്ച് ശരീരത്തിന് പലതരത്തിലുള്ള വിഷമതകളും ശാരീരികമായ ക്ലേശങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ പറയുന്ന ദേഹിക്ക് അല്ലെങ്കിൽ ഈ ആത്മാവിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. അങ്ങനെ കുറേ കഴിയുന്ന അവസരത്തിൽ എന്തായി, ഈ ശരീരം വിട്ടിട്ട്, അല്ലെങ്കിൽ ഈ വീട് നമുക്ക് ഒരു താമസിക്കാൻ പറ്റാത്ത വീടാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ വീട്ടിലെ ആൾക്കാരെന്ത് ചെയ്യും, മറ്റൊരു വീട്ടിലേക്ക് താമസം മാറ്റും.
അല്ല കടം കയറിയിട്ടല്ലത്, നമുക്ക് ഈ വീട് ഒഴിവാക്കിയിട്ട് വിറ്റിട്ട് നമ്മൾ വേറൊരു വീടെടുക്കും. അതുപോലെ ഈ ശരീരം ഈ ദേഹിക്ക് അല്ലെങ്കിൽ ഈ ആത്മാവിന് വേണ്ട എന്ന് തോന്നുന്ന ഘട്ടത്തിൽ ഇത് ഒഴിവാക്കിയിട്ട് മറ്റൊരു ശരീരം സ്വീകരിക്കുന്നു. അപ്പോൾ ഓരോ ഘട്ടത്തിലും ശരീരത്തിൻ്റെ ഘടനയ്ക്ക് മാറ്റം വരുന്നേണ്ട്. അത് നമ്മൾ ചിന്തിക്കണം. ആദ്യം ഉണ്ടായ ശരീരമല്ല ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ആദ്യം ഉണ്ടായത് എന്താണ്? ചെറിയൊരു ശരീരമാണ് അല്ലേ? അമ്മയുടെ മടിയിൽ കിടക്കുന്ന ശരീരമല്ലേ നമുക്ക് ആദ്യം ഉണ്ടായിട്ടുള്ളത്. പിന്നീട് എന്തായി? ആ ശരീരം വലുതായി. ആ ശരീരം വലുതാനുസരിച്ച് അമ്മയുടെ മടിയിലല്ല പിന്നെ കിടക്കുന്നത്. കുറേ കഴിഞ്ഞാൽ അമ്മ ഈ കുട്ടിയുടെ മടിയിൽ കിടക്കുന്നത്. കാരണം കുട്ടി വലിയ ആൾക്കാരാകുമ്പോൾ അമ്മ അവശമാകുമ്പോൾ ആ കുട്ടിയുടെ മടിയിൽ കിടക്കേണ്ടതായി വരും. അപ്പോൾ ഈ ശരീരത്തിന് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. പിന്നീട് എന്തായി? ഈ ശരീരം തന്നെ മാറിയാലും ഈ പറയുന്ന ആത്മാവ് എന്ത് ചെയ്യും? മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഇവിടെ എന്താ ചിന്തിക്കേണ്ടതറിയോ? ഈ ആത്മാവിന് ഒരു മാറ്റവും വരുന്നില്ല, ഒരു വ്യത്യാസവും ആത്മാവിന് സംഭവിച്ചിട്ടില്ല. മറിച്ച് എന്താണ് സംഭവിക്കുന്നത്? അവിടെ ശരീരത്തിൻ്റെ രൂപത്തിലും ഭാവത്തിലും പ്രവർത്തനത്തിലും ഒക്കെ മാറ്റം വരുന്നു. ഒരവസരത്തിൽ ആ ശരീരം തന്നെ വേണ്ടാന്ന് വെച്ചിട്ട് ആത്മാവ് വേറൊന്നിലേക്ക് പോകുന്നു, വേറൊരു ശരീരം തേടി പോകുന്നു. നമുക്കറിയാലോ, നമുക്ക് സാമ്പത്തിക ശേഷി ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ വീടുകൾ പുതുക്കി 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 പണിതു. കുറേ കഴിഞ്ഞ് നമുക്ക് കുറേ കൂടി സാമ്പത്തികമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളറിയാം, ഈ വീട് ഒന്ന് പൊളിച്ചിട്ട് പുതിയൊരു വീടെടുക്കണം എന്ന് നമ്മൾ ചിന്തിച്ച് നിൽക്കട്ടെ. അപ്പോഴെന്തായി? നമ്മൾ ആ വീട് ഇടിച്ച് പൊളിച്ച് നിരത്തിയിട്ട് അവിടെ വേറൊരു വീട് വെക്കും. അങ്ങനെ വേറൊരു വീട് വെക്കുമ്പോഴും നമ്മൾ പഴയ വീട്ടിൽ താമസിച്ച ആളിനെയാണ് ഈ പുതിയ വീട്ടിൽ താമസിക്കുന്നത് ആണല്ലോ. അതുപോലെ ഈ ശരീരത്തിന് ഇപ്പോൾ ഒരു 40 വർഷം മുമ്പേ അല്ലെങ്കിൽ ഒരു 50 വർഷം മുമ്പേ അല്ലെ കാണുന്ന ശരീരമായിരിക്കില്ല ഇപ്പോൾ ഉണ്ടാവുക. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു 25 വർഷം മുമ്പുണ്ടായി എൻ്റെ ശരീരം കണ്ടു കഴിഞ്ഞാലും ഇപ്പോഴത്തെ ശരീരം കണ്ടു കഴിഞ്ഞാലും പരസ്പരം ചില ആൾക്കാർക്ക് തിരിച്ചറിയില്ല, വളരെയേറെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് അന്നത്തെ ഉണ്ടായ അതേ ചൈതന്യം തന്നെയാണ് ഇതിലുള്ളത്. അപ്പോൾ ഈ ചൈതന്യം മാറി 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 പോകുമ്പോൾ ഈ ശരീരം തന്നെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ പുതിയ ശരീരം, കാരണം എനിക്ക് കുറച്ചുകൂടി കേമമായിട്ട് ശരീരം വേണമെന്ന് ചിന്തിച്ചിട്ട് ഈ ഇതിലുള്ള ആത്മാവ് വേറൊരു ശരീരം തേടി പോവുകയാണ് ശരിക്കും ചെയ്യുന്നത്. പക്ഷെ നമ്മളെന്താ പറയുന്നറിയോ? അതിനെ മരണം എന്നുള്ളൊരു ഓമന പേരിട്ട് വിളിക്കുന്നു. ശരിക്കും മരിക്കുന്നത് എന്താണ്? നശിക്കുന്നത് എന്താണ്? ഈ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. അപ്പം ശരീരം മാത്രം നശിക്കുന്നു, പക്ഷെ ആത്മാവിന് നാശം ഉണ്ടാകുന്നില്ല. ആത്മാവ് വേറൊരു വീട്ടിലേക്ക് താമസം മാറുന്നു, അല്ലെങ്കിൽ വേറൊരു ശരീരം സ്വീകരിക്കുന്നു. അപ്പോൾ ഇത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണെങ്കിൽ ഇതിൽ യാതൊരു വിധത്തിലുള്ള ടെൻഷനും ഉണ്ടാവില്ല. മരണത്തെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ? നമ്മൾ മരിക്കുന്നില്ല, നമ്മുടെ ശരീരം മാത്രമേ പോകുന്നുള്ളൂ. നമ്മൾ ഇതിനിടയിൽ എന്തൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ കുഞ്ഞുനാളിലിട്ട ഡ്രസ്സാണോ ഇപ്പോൾ ഇടുന്നത്? ഇതിപ്പോൾ ഇടാൻ പറ്റുമോ? അതെനിക്ക് പറ്റില്ലെന്ന് തോന്നിയപ്പോൾ നമ്മളത് ഉപേക്ഷിച്ച് വേറെ ഡ്രസ്സ് ഇട്ടു. ആ ശരീരം പറ്റില്ല എന്ന് തോന്നിയപ്പോൾ വേറെ ഒന്നിട്ടു. ഒരു വാഹനം തന്നെ നമ്മൾ വാങ്ങിച്ചു, ഈ വാഹനം പോരാന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അത് ഉപേക്ഷിച്ചിട്ട് വേറൊരു വാഹനം എടുക്കും. ചിലപ്പോൾ അത് പ്രവർത്തനരഹിതമാകുമ്പോഴാണ് നമ്മൾ പുതിയ വാഹനത്തെ തേടി പോവുക. അതുപോലെ ഈ ശരീരം വേണ്ട എന്ന് തോന്നുമ്പോൾ ഈ ശരീരത്തിനകത്തുള്ള ആത്മാവ് മറ്റൊരു ശരീരം തേടി പോകുന്നതിനെയാണ് ദേഹാന്തരപ്രാപ്തി എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ദേഹിക്ക് ഈ ദേഹത്തിൽ കൗമാരവും യൗവനവും വാർദ്ധക്യവും ഒക്കെയുള്ള അവസ്ഥകൾ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ ശരീരം വിട്ടിട്ട് ആ ആത്മാവ് വേറൊരു ശരീരവും സ്വീകരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഒരിക്കലും മരണത്തെക്കുറിച്ചോ ജനനത്തെക്കുറിച്ചോ യാതൊരുവിധ വ്യാകുലതയും ഉണ്ടാകില്ല, യാതൊരുവിധ ടെൻഷനും ഉണ്ടാവില്ല. അയ്യോ ഞാൻ മരിച്ചു പോകുമോ, അയ്യോ എൻ്റെ മക്കൾ മരിച്ചു പോകുമോ, ഇല്ല. കാരണം എന്താ? അവർ മരിക്കുന്നില്ല. കാരണം എന്താ? അവരുടെ ആ ശരീരത്തിൽ നിന്നും ആത്മാവ് വേറിട്ട് മറ്റൊരു ശരീരം തേടി പോവുകയാണ്. ഈ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് അവർ വളർന്ന് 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 വളർന്നു വന്നതുപോലെ തന്നെ അവർ പുതിയ ശരീരവും തേടിപ്പോയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും അത് ചിന്തിച്ചിട്ട് അത് നമുക്ക് മനസ്സിൽ ഉറപ്പിക്കാൻ പറ്റുന്നവർക്ക് ഒരിക്കലും എന്തുണ്ടാകുന്നില്ല ഈ കാര്യത്തിൽ. ഈ ധീരൻ മോഹിക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഈ ദേഹാന്തര പ്രാപ്തിയിലെ ഈ കാര്യത്തിൽ തന്നെ ഒരു കാര്യത്തിൽ നമുക്ക് ടെൻഷൻ ഉണ്ടാകുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഇവിടെ മുഹ്യതി എന്ന് പറയാൻ കാരണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഈ നിത്യജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നുണ്ട്. നേടിയെടുക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ ഏതവസരത്തിൽ ഈ ശരീരം വിട്ടിട്ട് നമ്മുടെ ആത്മാവ് അങ്ങോട്ട് പോകും. മറ്റാരെങ്കിലും അങ്ങനെ മരിച്ചു എന്ന് നമ്മളിവിടെ സാധാരണ ഗതിയിൽ പറയുമ്പോൾ ഈ ശരീരം ഉപേക്ഷിച്ചിട്ട് ആ ആത്മാവ് പോകുമ്പോൾ നമ്മൾ പറയും, ഭഗവാനെ അവരും പോയി, നമ്മളും പോകേണ്ടതാ, നമ്മളും ഒരിക്കൽ പോകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നിനോടും മമത കാണിക്കേണ്ടതില്ല. അതാണ് ഇവിടെ പറയുന്നത്. കാരണം എൻ്റെ മകൾ, എൻ്റെ മകൻ, എൻ്റെ ഭർത്താവ്, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ ഭാര്യ, എൻ്റെ സഹോദരി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? എത്ര കാലത്തേക്കാണ്? ഏത് നിമിഷവും ആ ശരീരത്തിൽ നിന്നും നിങ്ങളുടെ അമ്മ, അച്ഛൻ എന്നൊക്കെ പറയുന്ന ആ ചൈതന്യം വെളിയിലേക്ക് പോകും. അവർ മറ്റൊരു ശരീരത്തിൽ തേടിപ്പോകും. ആ ഓർമ്മ നമ്മളെപ്പോഴും വേണം, ഏത് നിമിഷവും ഉണ്ടാവും. നോക്കി നിൽക്കുകയായിരിക്കും ഉണ്ടാവുക. ഇതൊന്നും അറിയാതെയാണ് ചില ആൾക്കാർ പറയുന്നത്. എന്താണെന്നറിയോ, ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ട്. കാരണം കാശിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ എൻ്റെ ഒന്നിച്ച് യാത്ര വരാറുണ്ട്. അപ്പോൾ അടുത്ത മാസം 27-ാം തീയതി യാത്രയാണ്, എല്ലാവരും മുൻകൂട്ടി പൈസ തരണം എന്ന് പറയും. അടുത്ത മാസം 27-ാം തീയതി എന്ന് പറയുമ്പോൾ ആ 27-ാം തീയതി നമ്മൾക്ക് പോകാൻ പറ്റുമെന്ന് എന്തുറപ്പാണുള്ളത്? എന്തുറപ്പിൻ്റെ പേരിലാണ് നമ്മൾ പൈസ വാങ്ങിക്കുന്നത്? ചില ആൾക്കാരോട് പറയും, നമുക്ക് 28-ാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരേണ്ട കാശ് തന്നിരിക്കും. 28-ാം തീയതി വരെ ഇദ്ദേഹം ജീവിച്ചിരിക്കുമെന്ന് എന്താ ഉറപ്പുള്ളത്? അല്ലെങ്കിൽ പറയും, നമ്മൾ ഇവിടെ നിന്നും ഞങ്ങൾ അടുത്ത മാസം 1-ാം തീയതി അവിടെ ജോലിയിൽ പ്രവേശിക്കും. എന്താ ഉറപ്പ് ജോലിയിൽ പ്രവേശിക്കുമെന്ന്? ഒരു ഉറപ്പുമില്ല. എന്നിട്ട് നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ടത്, നമ്മൾ പല ആൾക്കാരോടും നമ്മൾ പറയും, നമ്മൾക്ക് അത് ഞാൻ മറ്റന്നാൾ നിങ്ങൾക്ക് തരാനുള്ള കാശ് നിങ്ങൾക്ക് ഞാൻ തരാം.
അല്ലെങ്കിൽ നിങ്ങളുടെ ആ സാധനം ഞാൻ അടുത്ത ആഴ്ച അതുവഴി വരുന്നുണ്ട്, ആ സാധനം അവിടെ എത്തിക്കാം എന്തുറപ്പിൻ്റെ പേരിലാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ കാര്യത്തിലൊന്നും ഉറപ്പില്ല. കാരണം നമ്മുടെ ശരീരത്തിൽ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ LP class പഠിക്കുന്ന സമയത്ത് നമുക്ക് ഉറപ്പുണ്ടോ നമ്മൾ UP ഇത്തിരി ഇങ്ങനെയുള്ള ശരീരത്തിനുടമയാകും, ഭാവിയിൽ ഇങ്ങനെയാകും? നമുക്ക് ഒരു ഉറപ്പുണ്ടായിട്ടില്ല. ഇതൊക്കെ പ്രകൃതി ആ നിയമം പോലെ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നു. അതുപോലെ തന്നെ ഈ ശരീരം ഉപേക്ഷിച്ച് ഈ ആത്മാവ് മറ്റൊരു ശരീരം സ്വീകരിക്കുന്നു. അത് നമ്മളെപ്പോഴും പ്രതീക്ഷിക്കണം. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ആൾക്കാരാണ് മറ്റുള്ളവരോട് അത്ര കണ്ട് സ്നേഹമുണ്ടാവുകയും അത് ആ ശരീരത്തിനെയാണ് സ്നേഹിക്കുന്നത്. ആ ശരീരത്തിനെ സ്നേഹിച്ചിട്ട് ആ ശരീരം ഏതെങ്കിലും അവസരത്തിൽ ഈ ആത്മാവ് വിട്ടു പോകുമ്പോൾ അത് താങ്ങാൻ പറ്റാത്ത ആത്മഹത്യ പോലും ചെയ്യുന്നു. നമ്മളിവിടെ ചിന്തിക്കേണ്ടത്, ഒരു കാരണവശാലും നമുക്ക് ഒന്നിനോടും അറ്റാച്ച്മെൻറ്റ് പാടില്ല. എല്ലാത്തിനെയും സ്നേഹിക്കുക, എല്ലാത്തിനെയും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയണം. കാരണം എന്താ, ഏതും ഇവിടെ ശാശ്വതമല്ല, എല്ലാം ഇവിടെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന ബാല്യവും യൗവനവും കൗമാരവും അതുപോലെ തന്നെ വാർദ്ധക്യവും ഒക്കെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ മാറി മാറി വരുന്നത് പോലെയാണ് ഒരു മരണവും എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഈ ശരീരം വിട്ട് ആ ശരീരത്തിലുള്ള ആത്മാവ് വേറെ ശരീരം തേടി പോവുകയാണ്. ആ ആത്മാവിന് മരണമേ ഇല്ല. കുറേ കാലം നമ്മളോടൊന്നിച്ച് സൗഹൃദം പങ്കിട്ടു എന്ന് മാത്രം. ഒരു ബസ് യാത്ര ചെയ്യുമ്പോൾ നമ്മളോടൊന്നിച്ച് വേറെ ആരെങ്കിലും വന്നിരുന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ട്രെയിൻ യാത്രയിലാണ് നമ്മളോടൊന്നിച്ച് ആരെങ്കിലും യാത്ര ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടാവുക, വഴിയിൽ നിന്ന് കയറിയതാവാം. അങ്ങനെ വഴിയിൽ നിന്ന് കയറിയ ഒരു വ്യക്തി നമ്മുടെ അരികത്തിരുന്നു. നമ്മൾ കുശലാന്വേഷണം നടത്തി, പിന്നെ പറഞ്ഞ് പറഞ്ഞ് പലതരത്തിൽ നല്ല അടുപ്പമുണ്ടായി. പക്ഷേ കുറച്ച് അങ്ങോട്ടെത്തുമ്പോൾ എന്ത് ചെയ്യും, വേറെ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോൾ ആ യാത്രക്കാരൻ വഴിയിലേക്ക് ഇറങ്ങും. അപ്പോൾ നമ്മൾ അവരോട് ടാറ്റ പറയും, ശരി ഓക്കെ, കുറച്ച് വിഷമമുണ്ടാവും, നമ്മൾ മുന്നോട്ട് പോകും. ഇത് തന്നെയാണ് ജീവിതയാത്രയിലും. നമ്മൾ ജനിച്ചു വീണിട്ട് ആ ശരീരവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ അച്ഛൻ അമ്മ എന്നുള്ള ബന്ധങ്ങളായിട്ട് നമ്മൾ ആദ്യം പരിചയപ്പെടുന്നു. കുറച്ച് കഴിയുമ്പോൾ ആ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സഹോദരങ്ങൾ ഉണ്ടാകുന്നു, നമ്മൾ കൂടുതൽ സഹോദരങ്ങളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ വിവാഹം കഴിക്കുന്ന അവസരത്തിൽ ഭാര്യയുമായി ബന്ധം, ഒരു ഭാര്യയോ ഭർത്താവുമായിട്ട് അടുപ്പം വരുന്ന സമയത്ത് ഈ ആദ്യം കയറിയ യാത്രക്കാരുണ്ടല്ലോ, അച്ഛനെയും അമ്മയും സഹോദരന്മാരെയൊക്കെ നമ്മളങ്ങോട്ട് മറക്കും. പിന്നെ അവർ നമ്മുടെ ശത്രുക്കളായി. പിന്നെ ഇവരായിട്ടാണ് നമ്മുടെ ബന്ധം. കാരണം ഇവരാണ് ലാസ്റ്റ് നമ്മളായിട്ട് ബന്ധപ്പെട്ടത്. അവരായിട്ട് നല്ല സൗഹൃദമാകുന്നു. കുറേ കഴിയുമ്പോൾ ഇവരെയും വിട്ടുപോകുന്നു, ഇവരും നമ്മളിൽ നിന്ന് അകലുന്നു. അല്ലെങ്കിൽ ഒരു മക്കളുണ്ടാകുമ്പോൾ ആ മക്കളോടായി പിന്നീടുള്ള സ്നേഹം. അപ്പോൾ ആ യാത്രയിൽ ഒരുപാട് ആൾക്കാർ ജീവിതയാത്രയിൽ പരിചയപ്പെടുന്നു. ഇവരൊക്കെ എന്ത് ചെയ്യുന്നറിയോ, ഓരോ സ്ഥലത്തെത്തുമ്പോൾ അവർ ഇറങ്ങി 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 പോകുന്നു. വെച്ചാൽ മരിച്ച് മരിച്ച് പോകുന്നു. ട്രെയിനിൽ യാത്രയിൽ നിന്ന് ഓരോ യാത്രക്കാർ ഇറങ്ങിപ്പോകും പോലെ അവസാനം ഏതെങ്കിലും ഒരു സ്ഥലത്തെത്തുമ്പോൾ നമ്മളും അവിടെ ഇറങ്ങും. ഇറങ്ങിയിട്ട് വേറൊരു വാഹനത്തിൽ കയറി പോകുന്നു. എന്ന് വെച്ചാൽ വേറെ ശരീരം സ്വീകരിക്കുന്നു എന്നർത്ഥം. ഇത്തരത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞാൽ ഇത്തരത്തിലെ വേർപാടിൻ്റെ ദുഃഖങ്ങളൊന്നും തന്നെ നമ്മൾ അറിയില്ല. ഭഗവത്ഗീതയിലൂടെ ഒരുപാട് അമൂല്യമായ വസ്തുക്കളാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടുത്ത ഭാഗവും നിങ്ങൾ കേൾക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുക. അപ്പോൾ വേറൊരു കാര്യം വെച്ചാൽ, ഇതേ കണ്ടിന്യൂ ഇതിൻ്റെ കണ്ടിന്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചെയ്യാത്ത ആൾക്കാർ മാത്രം. അല്ലാത്ത ഈ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ എന്ത് വേണം, ഒരു മണിയുടെ ചിത്രമുണ്ട്, അതുകൂടി തൊട്ട് കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് തുടർച്ചയായ ഭാഗം ലഭിക്കും. ഏതായാലും അടുത്ത ഭാഗം നമുക്ക് അടുത്തൊരു അവസരത്തിൽ കൊണ്ടുവരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.